ഞാൻ തയ്യാറാക്കുന്ന പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു തക്കാളി രസം, വാളംപുളി ചേർക്കാത്ത തക്കാളി മാത്രം ചേർത്തുള്ള രസമാണ്. അതിന് ചെറിയൊരു മീഡിയം സൈസ് തക്കാളി, ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, 2 കഷ്ണം ചുവന്നുള്ളി, 4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. അതിനാവശ്യമുള്ള 1/4 ടീസ്പൂൺ നല്ല ജീരകം, കുരുമുളക്. ഏറ്റവും അത്യാവശ്യമുള്ള സാധനം കായം, പെരുങ്കായം. കുരുമുളകും നല്ല ജീരകവും നമുക്കൊന്ന് ചതച്ചെടുക്കാം. അതിലേക്ക് 2 ചെറിയ ഉള്ളി, 4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി അതിന്റെ കൂടെ ചതച്ചെടുക്കാം. തയ്യാറാക്കാൻ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പ് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് അതിന്റെ പുറകെ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്ക് ചതച്ചിട്ടിരിക്കുന്ന വെളുത്തുള്ളി ഉള്ളിയെല്ലാം കൂടി കുരുമുളക് നല്ല ജീരകം ചതച്ചിട്ടുണ്ട്, അതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി വെച്ചിരിക്കുന്ന ഒരു പച്ചമുളക്, ഒരു വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില. തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. വഴറ്റി ആ പൊടികളുടെ എല്ലാം ഒരു പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി അതിനുശേഷം നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. 1 കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലുള്ള ഉപ്പ് എന്നിട്ട് ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് ചെറിയ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 5 മിനിറ്റ് നേരം കറിയൊന്ന് സെറ്റാകട്ടെ. രസം നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. ഇനി നമുക്കത് മീഡിയം ഫ്ലെയിമിലേക്ക് കുറക്കാം. സൈഡിലുള്ള ആ പത മാറി എണ്ണ മീതെ തെളിയുമ്പോഴാണ് രസത്തിന്റെ പാകമാകുന്നത്. ആ പതയൊക്കെ മാറി ഇപ്പം എണ്ണ നന്നായിട്ട് തെളിഞ്ഞു, രസം റെഡിയായി.